നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ ഈ പ്രപഞ്ചം ഉണ്ടായിരുന്നു. നമ്മൾ മരിച്ചാലും ഈ പ്രപഞ്ചം ഇവിടെ ഉണ്ടാകും. ശ്രീരാമനും ശ്രീകൃഷ്ണനും ബുദ്ധനും യേശുവും മുഹമ്മദ് നബിയും എല്ലാം ജനിക്കുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചം ഉണ്ടായിരുന്നു. അവരൊക്കെ പോയപ്പോഴും ഈ പ്രപഞ്ചം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ജനിച്ചവർ ആരായാലും അവർ മരിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഒരു സത്യമുണ്ട്, അതിനെയാണ് ദൈവം എന്ന് പറയുന്നത്. അത് എല്ലാവരിലും ഒരുപോലെയാണ്. അതിൻ്റെ നിയമം സാർവത്രികമാണ്. അതിന് ജാതിയില്ല, മതമില്ല. അത് മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും എല്ലാമുണ്ട്. സനാതനധർമ്മം അനുസരിച്ച് എല്ലാവരും ദൈവമാണ്. അതുകൊണ്ട് ഞാൻ മാത്രം ദൈവമാണ് എന്നൊന്നും ആരും പറയേണ്ട ആവശ്യമില്ല. ഈ പ്രപഞ്ചത്തിന് ഒരു വിശ്വബോധമുണ്ട്. അതില്ല എന്ന് ആർക്കും തന്നെ നിഷേധിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ആ ദൈവത്തിൻ്റെ പേരിൽ ചൂഷണം നടത്തുന്നത് പുരോഹിതവർഗം. അവർ അജ്ഞാനികളായ അല്ലെങ്കിൽ പാവങ്ങളായ ആളുകളെ നിരന്തരം ദൈവത്തിൻ്റെ പേരിൽ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ സനാതനധർമ്മം പറയുന്നത് ഹൃദയമാണ് ദേവാലയം. അവനവൻ്റെ ഹൃദയം ദേവാലയമാക്കി മാറ്റുക, അവിടെ പ്രാർത്ഥിക്കുക. അവിടെ ഒരു ക്ഷേത്രത്തിലുള്ളതിനേക്കാൾ അല്ലെങ്കിൽ ഒരു പള്ളിയിലുള്ളതിനേക്കാൾ ആയിരം മടങ്ങ് ശക്തിയുള്ള ദൈവിക ശക്തി ഓരോ മനുഷ്യൻ്റെ ഉള്ളിലുമുണ്ട്. ആ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ പഠിക്കുക, ആ ദൈവത്തോട് തൻ്റെ പരാതികൾ പറയുക. തീർച്ചയായും ആ ദൈവം കേൾക്കും. അവനവനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചൂഷണം ചെയ്യപ്പെടുന്നത്. ഞാനാണ് ദൈവത്തിൻ്റെ ആൾ, ഞാൻ ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം എന്നൊക്കെ പറയുന്ന വിഡ്ഢികളുണ്ട്. ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ സാധാരണ മനുഷ്യൻ ഇതൊക്കെ തിരിച്ചറിയണം. അതുകൊണ്ട് അവനവനിൽ വിശ്വാസമുണ്ടായിരിക്കുക. ഉപനിഷത്ത് പറയുന്നത് തത്വമസി, അത് നീയാകുന്നു എന്നാണ്. സ്വാമി വിവേകാനന്ദൻ പറയുകയുണ്ടായി, ഹേ സർവശക്തന്മാരെ, നിങ്ങൾ നിങ്ങളെ സ്വയം തിരിച്ചറിയൂ. ഈ ബോധമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അവനവനിൽ വിശ്വാസമുണ്ടായിരിക്കണം. അവനവനിൽ വിശ്വാസമുള്ളവനെ ഈ ലോകത്ത് എന്തെങ്കിലും നേടാൻ കഴിയുകയുള്ളൂ. നമ്മുടെ വിശ്വാസം മറ്റുള്ളവരിൽ അർപ്പിക്കുമ്പോൾ നമ്മളെ ചൂഷണം ചെയ്യുന്നു. ഇത് തിരിച്ചറിഞ്ഞ് തൻ്റെ ഹൃദയ ശ്രീകോവിലിലേക്ക് മടങ്ങി കുറച്ച് ദിവസം, ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും തൻ്റെ ദേവാലയത്തിൽ പ്രാർത്ഥന നടത്തുക, ധ്യാനിക്കുക, താനാരാണെന്ന് കണ്ടെത്തുക. അപ്പോൾ തൻ്റെ എല്ലാ സംശയവും തീരും. അല്ലെങ്കിൽ നമ്മൾ എന്നും ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും.